നമ്മുടെ രാജ്യത്തിന് മുമ്പുള്ള മഹാന്മാർ നേടിത്തന്ന സ്വാതന്ത്ര്യം 77 വർഷത്തിലെത്തി നിൽക്കുമ്പോൾ ഒരിക്കലും വിസ്മരിക്കാനാകാത്ത പേരാണ് മഹാത്മാ ഗാന്ധിജിയുടെ. ദക്ഷിണാഫ്രിക്കയിൽ ഉന്നത അഭിഭാഷക വൃത്തി സ്വീകരിച്ച് തൻ്റെ കാര്യം മാത്രം നോക്കി നിന്നിരുന്ന ഗാന്ധി അവിടുത്തെ കറുത്ത വർഗക്കാർക്ക് വേണ്ടി ശബ്ദമുയർത്തി. ഒടുവിൽ മാതൃരാജ്യത്തെ ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടി അഹിംസയിലൂടെ ഏറെ സഞ്ചരിച്ച ഒരു മനുഷ്യൻ തൻ്റെ ജീവിതവും ജീവനും സമർപ്പിച്ച് നേടിത്തന്ന സ്വാതന്ത്ര്യ പുലരിക്ക് ഏറെ മഹത്വമുണ്ട്. ഗാന്ധിജി എന്ന ആ മഹാപുരുഷൻ അന്തിമവിശ്രമം കൊള്ളുന്ന ഡൽഹിയിലെ രാജ്ഘട്ട് ഞാൻ സന്ദർശിച്ചപ്പോൾ മനസ്സിൽ തെളിയുന്നത് ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും ദീർഘവീക്ഷണത്തോടെയുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകളും പ്രവൃത്തിയുമാണ്. പറയുന്നത് പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുന്നത് പറയുകയും ചെയ്ത അദ്ദേഹം സ്വപ്നം കണ്ട ഇന്ത്യ അല്ല ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്നും രാജ്യം മോചിക്കപ്പെട്ടിട്ടും വിഭജനത്തിൻ്റെ മുറിവുകളിൽ ഏറെ ദുഃഖിതനായിരുന്ന രാഷ്ട്രപിതാവ് സ്വന്തം ജനങ്ങളാൽ കൊല്ലപ്പെട്ടത് സ്വാതന്ത്ര്യത്തിൻ്റെ കരുത്ത് ആർക്കു വേണ്ടിയാണോ ഗാന്ധിജി പ്രവർത്തിച്ചത്, അവരുടെ കൈകൾ കൊണ്ടാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് ഇന്നും തീരാ നോവാണ്. ആ നോവുകളോടെയാണ് ഞാൻ രാജ്ഘട്ട് ഏറെ നേരം നോക്കി നിന്നത്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശബ്ദിക്കുകയും ഒരു രക്തച്ചൊരിച്ചിൽ പോലുമില്ലാതെ സമാധാനത്തോടെ സ്വാതന്ത്ര്യത്തിൻ്റെ മുന്നണി പോരാളിയുടെ അന്ത്യവിശ്രമം എൻ്റെ കണ്ണുകൾ ഈറനണിയിച്ചു. മഹാത്മാവേ മാപ്പ്, മഹാത്മാവേ മാപ്പ്.